അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ. സത്യം വിജയിക്കും, മിഥ്യ തകരും, മിഥ്യ തകരാനുള്ളത് തന്നെയാണ് എന്ന പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനത്തെ മുൻനിർത്തി ഞാൻ എൻ്റെ വർത്തമാനം ആരംഭിക്കുകയാണ്. കോഴിക്കോട് പട്ടണത്തിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുകയും ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിക്കുകയും ചെയ്ത സോളിഡാരിറ്റിയുടെ നേതൃത്വങ്ങൾക്ക് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. ബോംബെ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട വിധി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ആ വിധിയുടെ പശ്ചാത്തലത്തിൽ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ആറ് ജൂലൈ പതിനൊന്നിനാണ് മുംബൈ സ്ഫോടനങ്ങൾ നടക്കുന്നത്. പതിനൊന്ന് പേരാണ് അതിൽ പിടികൂടപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം അവർ നിരപരാധികളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിധി വരികയാണ്. എന്തായിരുന്നു കഴിഞ്ഞ പത്തൊമ്പത് വർഷക്കാലം അവരനുഭവിച്ച ആ പീഡനങ്ങളുടെ കാരണമെന്ന് ചോദിച്ചാൽ അവർ മുസ്ലിങ്ങളായിരുന്നു എന്നത് മാത്രമാണ് അതിൻ്റെ കാരണം എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വിഷയത്തെ, ഈ ബോംബെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട വിധിയെ മുൻനിർത്തി അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കു പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്ന്, ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ പദ്ധതികളുമായി വിഷ വിഷയം പദ്ധതികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഇന്ത്യ മഹാരാജ്യത്ത് കൂട്ടക്കൊലപാതകങ്ങൾ നടക്കുന്നില്ല എന്നതുകൊണ്ട് ഇന്ത്യയിൽ വംശഹത്യ പദ്ധതിയില്ല എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. നിർബന്ധിതമായ പലായനങ്ങൾ അത് വംശഹത്യ തന്നെയാണ്. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ, ധരിച്ച വസ്ത്രത്തിന്റെ പേരിൽ, മത ചിഹ്നങ്ങളുടെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ആ കൊലപാതകങ്ങളൊക്കെയും വംശഹത്യ പദ്ധതിയുടെ പേരിലാണ്. വിസമ്മതിച്ചതിന്റെ പേരിൽ, ഭരണകൂടത്തോട് വിസമ്മതിച്ചതിന്റെ പേരിൽ ജയില ജയിലറ ജയിലറകളിൽ തടവറകളിൽ കഴിഞ്ഞുകൂടുന്ന യുവാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ അതും വംശഹത്യയുടെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ജയിലറകളിലേക്കൊന്ന് നോക്ക്. മുസ്ലിം ഉമ്മത്തിന്റെ പ്രാതിനിധ്യം ആനുപാതികമായി മറ്റെവിടെയില്ലെങ്കിലും ജയിലറകളിൽ അത് വലിയ അർത്ഥത്തിൽ വലുതാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്തുകൊണ്ടാണ് മുസ്ലിം സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ വർദ്ധിക്കുന്നത് കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അതല്ല. അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഉത്തരവാദിത്വം പോലീസിനും ആഭ്യന്തര വകുപ്പിനുമാണ് എന്ന് നമുക്ക് എന്ന് നമ്മൾ പറയേണ്ടി വരും. ഭരണകൂടത്തോട് വിസമ്മതിച്ചതിൻ്റെ പേരിൽ, ഭരണകൂടത്തോട് പ്രതികരിച്ചതിൻ്റെ പേരിൽ ധാരാളക്കണക്കിന് നിരപരാധികളായ മുസ്ലിം സഹോദരങ്ങളാണ് ജയിലറകളിൽ കഴിഞ്ഞുകൂടുന്നത് എന്നതാണ്. അവർക്ക് നീതി വേണം, അവരെ പുനർ പുനരധിവ പുനരധിവസിപ്പിക്കുവാനുള്ള പദ്ധതികൾ വേണം. അത് സർക്കാരുകളുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഡബിൾ സ്റ്റാൻഡേർഡ് കളിയാണ് സർക്കാരുകൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. ബോംബെ ബോംബെ കേസിന്റെ വിധി വരുമ്പോൾ നിരപരാധികളെന്ന് പറഞ്ഞ് പുറത്തേക്ക് വിടുമ്പോൾ അതിനെതിരെ അപ്പീൽ കൊടുക്കുന്ന സർക്കാർ, എന്നാൽ മലാ മലേഗാവ് വിഷയത്തിലെടുത്ത നിലപാട് നമ്മളിത് കണ്ടതാണ്. രണ്ടാമതൊരു വിഷയമെന്ന് പറയുന്നത്, മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്നുള്ളതാണ്. തീവ്രവാദികൾ മുസ്ലിങ്ങളാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയുക, യഥാർത്ഥത്തിൽ തീവ്രവാദികൾ പോലീസാണ് എന്നുള്ളതാണ്. ബോംബെ ബോംബെ കേസിന്റെ വിധി പകർപ്പ് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അഞ്ച് യുവാക്കളായ യുവാക്കളായ മുസ്ലിം ചെറുപ്പക്കാരെ അഞ്ചു പേരെ പ്രതികളാക്കുന്നതിന് വേണ്ടി അവരുടെ ഇടങ്ങളിൽ ആർ ഡി എക്സ് കൊണ്ടുവച്ചത് എ ടി എസ് ആണ് എന്ന് വിധി പകർപ്പിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ച് പറയുവാൻ കഴിയണം, തീവ്രവാദികൾ മുസ്ലിങ്ങളല്ല, അത് പോലീസാണ് എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ്. മുസ്ലിം ഉമ്മത്തിന്റെ മേലിൽ പാകിസ്ഥാനും പാകിസ്ഥാനിന്റെ പേര് ചാർത്തിക്കൊണ്ട് ബംഗ്ലാദേശികളെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാടിനെ ഈ നാടിനെ പുറമെ നിന്ന് ആക്രമിച്ചവരാണ് നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് അരികുവൽക്കരിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളതിനോട് മാപ്പുസാക്ഷിത്വത്തിൻ്റെതായ ഒരു നിലപാടല്ല, അതിനപ്പുറത്തേക്ക് ആർജവത്തോടുകൂടി മറുചോദ്യങ്ങൾ ഉന്നയിക്കുവാൻ നമുക്ക് സാധിക്കണം. അവർ പാകിസ്ഥാനികളാണ് നിങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ പാകിസ്ഥാനികളല്ല എന്നതിന്റെ തെളിവ് കൊടുക്കലല്ല, ഞങ്ങൾ പാകിസ്ഥാനി, നിങ്ങൾ പറയുന്നു ഞങ്ങൾ പാകിസ്ഥാനികളാണ് എങ്കിൽ അതിന്റെ തെളിവ് നിങ്ങൾ കൊണ്ടുവാ എന്നവരോട് മറുചോദ്യങ്ങൾ ചോദിക്കുവാൻ എന്ന് പറഞ്ഞാൽ മാപ്പുസാക്ഷിത്വത്തിന്റെ തെളിവ് നൽകുന്നതിനപ്പുറത്തേക്ക് ആർജവത്തോടുകൂടി എഴുന്നേറ്റ് നിന്ന് മറുചോദ്യങ്ങൾ ചോദിക്കുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നതാണ് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ബോംബെ കേസിന്റെ വിധി പകർപ്പിൽ അൽഖ അൽഖായിദ മാനുവൽ കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് അവർ എ ടി എസ് അതിൽ കഥയുണ്ടാക്കുന്നത്. കോടതി അവരോട് ചോദിക്കുന്നുണ്ട്, അൽഖായിദ മാനുവൽ കൈവച്ചതിന്റെ തെളിവെന്ത് എന്ന് എ ടി എസിനോട് ചോദിക്കുമ്പോൾ എ ടി എസിന് അതിൽ തെളിവ് സമർപ്പിക്കുവാൻ ഹാജരാക്കുവാൻ സാധിക്കുന്നില്ല എന്ന് നമ്മൾ കാണുന്നു. അതുകൊണ്ട് മറുചോദ്യങ്ങളിലൂടെ അവരെ നേടുവാൻ നേരിടുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. അവസാനമായി സൂചിപ്പിക്കുവാനുള്ളത്, ഇന്ത്യ ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ ടോർച്ചറുകളുണ്ട്. നിങ്ങൾ ബോംബെ കേസിന്റെ വിധിപ്പകർപ്പൊന്ന് പഠിക്കണം. അറുന്നൂറ്റമ്പത് പേജിൽ നൂറോളം പേജ് അതിൽ ടോർച്ചറുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നോളം പാരഗ്രാഫിൽ ടോർച്ചറുകൾ, അതായത് നടന്ന ആക്രമണങ്ങളെക്കുറിച്ച്, നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ചാണ് അത് സംസാരിക്കുന്നത്. ഇങ്ങനെ ധാരാളക്കണക്കിന് ടോർച്ചറുകളുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ മുക്കുമൂലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ, ആൾക്കൂട്ട കൊലപാതകങ്ങളൊക്കെയുമുണ്ട്. ആ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ഹേറ്റ് സ്പീച്ചുകൾ, അതിനെയൊക്കെയും ഓൺ റെക്കോർഡ് ചെയ്യുവാൻ, ഡോക്യുമെന്റ് ചെയ്യുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ബോംബെ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കേരളത്തിൽ അതൊന്നും ഒരുപാട് നടക്കുന്നുണ്ട്. മീഡിയ വൺ പോലെ, മാധ്യമം പോലെ, മക്തൂബ് പോലെയുള്ള ധാരാളക്കണക്കിന് മീഡിയകൾ ആ അർത്ഥത്തിലുള്ള എൻഗേജ്മെന്റുകൾ നടക്കുന്നുണ്ട്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ മുക്കുമൂലകളിൽ നടക്കുന്ന വിഷയങ്ങളോടും ആ അർത്ഥത്തിൽ അതിനോട് പ്രതികരിക്കാൻ, അതിനെ ഡോക്യുമെന്റ് ചെയ്യുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരം ഡോക്യുമെന്റേഷനുകളിലൂടെ മാത്രമാണ് സത്യത്തിലേക്ക് വഴി നടക്കുവാനും അക്രമികളെ വെളിച്ചത്ത് കൊണ്ടുവരുവാനും സാധിക്കുക. ആ അർത്ഥത്തിലുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മഹാരാഷ്ട്ര.